രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുറയാൻ കാരണമായി പറയുന്ന ലാഭമെടുപ്പ് അഥവാ Profit Booking എന്നാൽ എന്താണെന്ന് നമുക്ക് ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. സ്വർണ്ണവില ഒരു പരിധിവരെ വർദ്ധിച്ചു കഴിയുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങി നിക്ഷേപിച്ച വൻകിട നിക്ഷേപകരും കമ്പനികളും തങ്ങളുടെ പക്കലുള്ള സ്വർണം വിൽക്കാൻ തുടങ്ങുന്നു. കൂടിയ വിലയിൽ വിൽക്കുമ്പോൾ അവർക്ക് വലിയ ലാഭം ലഭിക്കുന്നു. ഈ പ്രക്രിയയെയാണ് ലാഭമെടുപ്പ് എന്ന് വിളിക്കുന്നത്. വൻതോതിൽ നിക്ഷേപകർ സ്വർണം വിൽക്കാൻ തുടങ്ങുന്നതോടെ വിപണിയിൽ സ്വർണത്തിൻ്റെ ലഭ്യത അഥവാ Supply വർദ്ധിക്കുന്നു. എന്നാൽ ആ സമയത്ത് വാങ്ങാൻ ആളുകൾ കുറവാണെങ്കിൽ സ്വാഭാവികമായും വില താഴേക്ക് പോകുന്നു. മാത്രമല്ല, സ്വർണത്തിൽ നിന്ന് ലാഭമെടുത്ത ശേഷം ആ പണം ഓഹരി വിപണിയിലോ ബോണ്ടുകളിലോ നിക്ഷേപിക്കാൻ നിക്ഷേപകർ തീരുമാനിക്കുന്നതും വില കുറയാൻ കാരണമാകുന്നുണ്ട്. മറ്റൊരു കാരണം മാർക്കറ്റ് കറക്ഷൻ, അതായത് വിപണിയിൽ വില അമിതമായി ഉയർന്നാൽ അത് സ്വാഭാവികമായി താഴേക്ക് വരുന്ന ഒരു പ്രവണതയുണ്ട്. ലാഭമെടുപ്പ് ഈ പ്രക്രിയയെ വേഗത്തിലാക്കുന്നു. ചുരുക്കത്തിൽ, സ്വർണം വിറ്റ് ലാഭം സ്വന്തമാക്കാൻ നിക്ഷേപകർ കൂട്ടത്തോടെ ശ്രമിക്കുമ്പോൾ വിപണിയിൽ സ്വർണ്ണവില താഴേക്ക് പോകുന്നു. Business desk, Gold Max.